സൂര്യവംശി, ഹാറ്റ്സ് ഓഫ്, സമ്മതിക്കാം. 14 വയസ്സുള്ളൊരു പയ്യനാണ്. നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ കണ്ടുപഠിക്കണം. ജനങ്ങളല്ല, നമ്മുടെ പയ്യന്മാർ, കൊച്ചു പയ്യന്മാർ കണ്ടോ അവരുടെ ഡ്രീം കണ്ടോ? അവരുടെ ഡ്രീം അവർ അച്ചീവ് ചെയ്യാണ്. 14 വയസ്സ്. നമ്മുടെ 8ലും 6ലും 9ലും 10ലും ഒക്കെ പഠിക്കുന്ന പയ്യന്മാർ തൊട്ട് സിനിമാ നടന്മാർ വരെ മയക്കുമരുന്ന് കഴിച്ച് അടിമപ്പെട്ട് അവരുടെ ഭാവി ഇല്ലാതാക്കുകയാണ്. ശരിയാണ്, ഓരോ ആരാണെന്നറിയത്തില്ല. ഒത്തിരി ജനങ്ങളിൽ കുറച്ച് പേർക്കായിരിക്കും ഭാഗ്യം ഉണ്ടാവുന്നത്. പക്ഷേ അവരുടെ ഡ്രീം അച്ചീവ് ചെയ്യാണ്. ചിന്തിച്ചു നോക്ക്, 35 ബാളിലാണെന്ന് ആ പയ്യൻ അടിച്ചത്. കണ്ടോണ്ടിരിക്കണം, എന്ത് രസമാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾ മയക്കുമരുന്നിന് അടിമപ്പെട്ട് പോകുന്ന കുട്ടികളുടെ അവരെ പല തരത്തിലോട്ട് അവരെ തിരിച്ചു വിടുകയാണെങ്കിൽ അതിൽ നിന്ന് മാറ്റം ഉണ്ടാവും. നിങ്ങൾ സത്യം, നിങ്ങൾ ഭാവി താരങ്ങളാണ്. മലയാളികളെ കുട്ടികൾ, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും എല്ലാവരോടും ഞാൻ പറയുകയാണ്, നിങ്ങളുടെ ചിന്ത റോങ്ങിലോട്ട് പോവാതെ നിങ്ങളുടെ ചിന്ത നല്ല രീതിയിലോട്ട് തിരിച്ചു വിട്ട് നോക്ക്. ജിമ്മുണ്ട്, കലാകായികമുണ്ട്, കായിക രംഗമുണ്ട്, ഇതേപോലെ സ്പോർട്സിന്റെ ഇതുണ്ട്, ജിമ്മുണ്ട്, കേരള നമ്മളെ മിസ് കേരളയാവാം, എന്തെല്ലാം ആവാം. ഒത്തിരി ഓപ്പർച്യൂണിറ്റികളുണ്ട്. പക്ഷേ നമ്മുടെ അറിയത്തില്ല, എനിക്കറിയത്തില്ല. നമ്മൾ സ്വന്തമായിട്ട് ചിന്തിച്ചാൽ മാത്രമേ നമുക്കതിൽ നിന്ന് മോചനം നേടാൻ പറ്റുള്ളൂ. മയക്കുമരുന്നിന് അടിമപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം കൊഞ്ഞോട്ടയാവും. മനസ്സിലായോ? മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹാസമായി പോകും. എന്തിനീ ആവശ്യത്തിന് നിങ്ങൾ ചെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയോ എന്തോ ആവട്ടെ, പക്ഷേ നിങ്ങൾ ഒരിക്കലും അതിനടിമയാവരുത്. അത് നമ്മളെ അടിമപ്പെടാൻ നിങ്ങൾ അനുവദിക്കരുത്. നിങ്ങളുടെ ജീവിതം, നമ്മളെ സന്തോഷ് ജോർജ് കുളങ്ങര പറയും പോലെ ജീവിതം ആസ്വദിക്കുക. എന്തുമാത്രം കാണാൻ കിടക്കുന്നതെന്നറിയാമോ? അനുഭവിക്കാൻ കിടക്കുന്നതെന്നറിയാമോ? ഈ ലോകത്ത് ഒന്നുമില്ലാതെ ജസ്റ്റ് ഈ മയക്കുമരുന്ന് കഴിച്ചിട്ട് നിങ്ങളുടെ ജീവിതം ഇല്ലാതാക്കുകയാണ്. ഈ ലോകം വലുതാണ്. അത് നമ്മൾ ഇറങ്ങി നോക്കണം. നമ്മളെ വീടിന്റെ ചുറ്റുപാടല്ല ലോകം. നമ്മളെ വീടിന്റെ ചുറ്റുപാട് ഇറങ്ങി നടന്നു നോക്കണം. എന്തെല്ലാം തരത്തിൽ പെൺപിള്ളേരായാലും ആൺപിള്ളേരായാലും സൈക്കിളിൽ ലോകം ചുറ്റുന്നുണ്ട്. സൈക്കിളിൽ ചിന്തിച്ചു നോക്ക്. ചായക്കട നടത്തി ഒരു ഫാമിലി, ഒരു അപ്പനും അമ്മയും ലോകം കണ്ടിട്ടുണ്ട്.
മനസ്സിലായില്ലേ? സ്ത്രീകൾ ജിമ്മിൽ വരില്ല, അവർ ബോഡി ഷേമിങ് ആണ് എന്നുള്ള രീതിയിൽ കാണിക്കാം ഇതാ എന്നുള്ള രീതിയിൽ ആരതി കൃഷ്ണ മലയാളി. അത് പോയിട്ട് WWയിൽ മലയാളി സ്ത്രീകൾ, പെൺകുട്ടികൾ ചെയ്തിട്ടുണ്ട്. അവരുടെ അതാണ് നമ്മൾ തുറന്നു വിടുക, നമ്മളെ സ്വപ്നങ്ങൾ അങ്ങ് തുറന്നു വിടുക. ഒന്നിനും ഒരതിര് വയ്ക്കരുത്. പൈസയുടെ പുറകിൽ പോകരുത്. നമ്മുടെ പുറകിൽ പൈസ വരത്തക്ക രീതിയിൽ യുവതാരങ്ങൾ, യുവ തലമുറ വരണം. നമ്മളെ ഒന്നിനും നമ്മളെ അടിമപ്പെടുത്തരുത്. സത്യം. എല്ലാവർക്കും നല്ലൊരു ഭാവി നേരുകയാണ്. കാര്യം ഈ സൂര്യവംശിയുടെ ഇത് നോക്കിയപ്പം എനിക്കത് പറയണമെന്നുണ്ട്. 14 വയസ്സ് കൊച്ചു പയ്യൻ. അപ്പോഴെനിക്ക് പറയണമെന്ന് തോന്നി. കാര്യം നമ്മുടെ ഭാവി തലമുറ ചിന്തിച്ചു നോക്ക്, എന്തുമാത്രം കുട്ടികൾ, എന്തുമാത്രം കുട്ടികൾ, പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ജീവിതം ആസ്വദിക്ക്. ഇത് തന്നെ കഴിച്ച് നിങ്ങളുടെ ജീവിതം ഇല്ലാതാക്കണ എന്തിന്? ജീവിതം അടിച്ചു പൊളിക്കാൻ വേണ്ടിയുള്ളതാണ്. അതില്ലാതാക്കരുത്. പൊളിക്ക് മക്കളെ, അടിച്ചു പൊളിക്ക്, ജീവിതം ആസ്വദിക്ക്.